സുഹൃത്തുക്കളെ, നമ്മൾ ഇന്ന് പോകുന്നത് മുൻപ് നമ്മുടെ കൃഷി ആവശ്യങ്ങൾക്ക് വേണ്ടി തോട്ടത്തിലേക്ക് ഓസ് ഇട്ടിരുന്നു. നിങ്ങളെല്ലാവരും ആ വീഡിയോ കണ്ടിട്ടുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. കണ്ടിട്ടില്ലെങ്കിൽ നമ്മുടെ ചാനലിൽ അതുണ്ട്, എല്ലാവരും നമ്മളെ യൂട്യൂബ് ചാനലിൽ നിന്ന് വരുന്ന എല്ലാ യൂട്യൂബ് വീഡിയോസും നിർബന്ധമായി കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നമ്മൾ സപ്പോർട്ട് ചെയ്യുക.
അപ്പോൾ പറഞ്ഞു വന്നത്
നമ്മളിന്ന് പോകുന്നത് മുൻപ് നമ്മുടെ വേനൽക്കാലങ്ങളിൽ നമ്മൾ കൃഷിയിടങ്ങളിലേക്കുള്ള ഓസ് ഇട്ടിരുന്നല്ലോ, നമ്മൾ കൃഷി നനക്കാൻ വേണ്ടിയിട്ടും മറ്റാവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടും. ആ ഓസ് തിരിച്ചെടുക്കാൻ പോവുക. കാരണം മഴക്കാലത്ത് നമുക്ക് വെള്ളത്തിൻ്റെ ആവശ്യം വരാറില്ല. അത്യാവശ്യത്തിന് നമ്മളടുത്തുള്ള അരുവികളിലൊക്കെ വെള്ളം ഉണ്ടാവും. അപ്പോൾ ഈ മലയിലിട്ട ഓസ് നമ്മൾ തിരിച്ചെടുക്കണം. കാരണം നമ്മൾ ഈ ഓസ് നല്ലൊരു പൈസ കൊടുത്താണ് നമ്മൾ ഈ ഓസ് വാങ്ങുന്നത്. നല്ല മഴ പെയ്താൽ പുഴയിൽ വെള്ളം കൂടും. അത് ഈ ഓസൊക്കെ ഒലിച്ചു പോയിട്ടുണ്ട്. മുൻകാലങ്ങളിലൊക്കെ ഒരുപാട് ഓസ് ഒലിച്ചു പോയിട്ടുണ്ട്. കൃഷിക്ക് ആവശ്യമായിട്ടുള്ള ആവശ്യത്തിന് വേണ്ടി ഒരുപാട് പേര് ഇങ്ങനെ ഓസിട്ട് അതെല്ലാം ഒലിച്ചു പോകുന്ന ഒരു സ്ഥിരം പതിവാണ്. ഇപ്രാവശ്യം നമ്മൾ അതിന് വിട്ടുകൊടുക്കാൻ നമ്മൾക്ക് കായുമില്ല, പുതിയൊരു ഓസ് വാങ്ങാനുള്ള സാഹചര്യമില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഓസ് തിരിച്ചെടുത്ത് ഇനി അടുത്ത വേനൽക്കാലത്തേക്ക് വേണ്ടി സേവ് ചെയ്ത് വെക്കാൻ വേണ്ടിയാണ് നമ്മൾ പോകുന്നത്. പക്ഷേ നമ്മൾ ഒരുപാട് വൈകി. കാരണം മഴ തുടങ്ങിയിട്ടിപ്പോൾ ഒരു ഏകദേശം ഒരാഴ്ച കഴിഞ്ഞു. മഴ കുറച്ച് ശക്തമായൊരു സമയത്താണിന്ന് പോയത്. കാരണം ഇന്നും കൂടി പോയിട്ടില്ലെങ്കിൽ ആ ഓസ് നമുക്ക് നഷ്ടമായി പോകും. അതുകൊണ്ട് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. മുന്നേ പോയ ആ ഒരു വഴിയിലൂടെ പോകാൻ കഴിയുന്നില്ല, കാരണം കാട് മൂടിയിട്ടുണ്ട്. അങ്ങനെ വേറൊരു കാട്ടുവഴിയിലൂടെ ഞങ്ങൾ കയറി ഏകദേശം മലേൻ്റെ മുകളിലെത്തി പുഴയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. പുഴയിൽ നമ്മൾ മുൻപ് നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ നമ്മുടെ ഒരു കാട്ടുമൂപ്പനെ നിങ്ങൾ പരിചയപ്പെടുത്തിയിരുന്നു. അദ്ദേഹം പറഞ്ഞിരുന്നു നമ്മളടുത്ത് ഓസൊക്കെ ചുരുണ്ട് മൂടി കിടക്കുന്നുണ്ട്, ഒലിച്ചു വന്നിട്ടുണ്ട്, ഇന്ന് പോയാൽ അത് കിട്ടും, ഇനിയും വെള്ളം വന്നാൽ ഒഴുകി പോകുന്നു പറഞ്ഞിട്ട്. അതുകൊണ്ടാണ് നമ്മളൊന്ന് വന്നത്. വന്ന് നോക്കുമ്പോൾ നല്ല മഴയാണ്, അതുപോലെ തന്നെ നല്ല വെള്ളം വരുന്നുണ്ട്. നല്ല ഉള്ളിലുള്ള പേടി കൊണ്ടാണ് പോയിട്ടുള്ളത്. നല്ല ഭയത്തോടെയാണ് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഈ ഓസ് എടുക്കാതെ വയ്യേനു. അതുകൊണ്ട് നമ്മൾ ഏകദേശം മുകളിലോട്ട് എത്തും വരെ പേടിയാണ്. ഓസ് ഏകദേശം നമ്മൾ വലിച്ച് ഒരുപാട് വീഡിയോകളുണ്ട്, അത് നിങ്ങളെ കാണിക്കാൻ പറ്റുന്നില്ല. കാരണം നല്ല മഴ, ശക്തമായ മഴയും പെയ്യുന്നുണ്ട് ആ സമയത്ത്. അതുകൊണ്ട് ഒരുപാട് വീഡിയോ ഒക്കെ മിസ്സായിട്ടുണ്ട്.
ഞാൻ ഈ
ഉരുൾപൊട്ടിയ പ്രദേശത്തെ വീഡിയോസ് എടുക്കുന്നത് മറ്റൊരു എന്താ പറയുക, അതൊരു സഹതാപ തരംഗം തീർക്കാനോ അങ്ങനെയൊന്നുമല്ല. കാരണം ഒരുപാട് പേര് വ്യത്യസ്ത നാടുകളിൽ നിന്ന് വന്ന് നമ്മുടെ പിന്നെ നാട്ടിലേക്ക് ഈ ഉരുൾപൊട്ടിയ സ്ഥലം ഒന്ന് കാണാനൊക്കെ വേണ്ടി വരുന്നുണ്ട്. ദൂരെ പ്രദേശങ്ങളിൽ നിന്നൊക്കെ ഒരുപാട് പേരെ കാണാറുണ്ട്. പക്ഷെ അവർക്കൊന്നും ഇത് കാണാനുള്ള സാഹചര്യമില്ല. കാരണം നിരവധി സെക്യൂരിറ്റി പ്രോബ്ലം കൊണ്ടൊക്കെ പോലീസ് അകത്തേക്ക് കടത്തി വിടുന്നില്ല. അപ്പോൾ ഒരുപാട് കമൻറ്റുകളൊക്കെ നമ്മളെ വീഡിയോസിൻ്റെ അടിയിലുണ്ട്, ആ ഉരുൾപൊട്ടിയ പ്രദേശം ഒന്ന് കാണിക്കാൻ കഴിയുമോ, കൂടുതൽ വീഡിയോസ് ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയാണ് ഈ വീഡിയോസ് എടുത്തിട്ടുള്ളത്.
പിന്നെ ഇത്തരത്തിലുള്ള വീഡിയോസ് ഇടാനുള്ള പ്രധാന ഒരു കാരണം എന്താ വെച്ചാൽ നമ്മൾ മനുഷ്യർ ഇത്രയേ ഉള്ളൂ എന്നുള്ളത് ഒരു വലിയ സത്യമാണ്. കാരണം നമ്മൾ ഉണ്ടാക്കുന്ന സ്വത്തും സമ്പാദ്യവും അതൊന്നും നമുക്ക് നിലനിൽപ്പില്ല.
ഇന്നൊരു മഴ വന്നാൽ നല്ലൊരു കാറ്റ്, ശക്തമായ കാറ്റടിച്ചാൽ നമ്മളെല്ലാ സമ്പാദ്യം പോകും. ചിലപ്പോൾ നമ്മൾ മരിച്ചു പോയാലും അത് ഒന്നും കൂടെ കൊണ്ടുപോകുന്നില്ല. അപ്പോൾ നമ്മളൊക്കെ എന്താ പറയുക, ഉരുൾ പൊട്ടിയ ആ സമയത്ത് നമ്മുടെ നാട്ടുകാർ പോലുമല്ല, ഏതൊക്കെയോ ദേശത്തിലുള്ള ആൾക്കാരെ നമ്മൾ സഹായിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഇന്നത്തെ ജീവിതം മറ്റുള്ളവരെ സഹായിക്കാനും സ്നേഹിക്കാനൊക്കെ പഠിച്ചാൽ നാളെ നമ്മളെ സ്നേഹിക്കാനും നമ്മളെ സഹായിക്കാനും നമ്മുടെ മുന്നോട്ടുള്ള ജീവിതത്തിലേക്ക് കൈത്താങ്ങായിട്ടൊക്കെ ഒരുപാട് പേരുണ്ടാവും എന്നുള്ളൊരു പാഠം കൂടിയാണ് ഈ ഒരു ജീവിതം. അങ്ങനെ നമ്മൾ തിരിച്ചിറങ്ങി വന്നപ്പോഴാണ് വിവരം, പുഴ മുഴുവൻ നല്ല വെള്ളം, നല്ല ശക്തമായ വെള്ളം ഉണ്ട്. ജീപ്പ് പോകുന്നതൊക്കെ ജീപ്പിൻ്റെ ഏകദേശം നല്ല രീതിയിൽ വെള്ളമുണ്ട്. അപ്പോൾ നമ്മൾ ഹോസ് എടുത്തിട്ട് പിന്നെ അധികം നേരം അവിടെ നിന്നില്ല, കാരണം നല്ല മഴയാണ്. ഹോസ് എടുക്കാണ്ട് വയ്യ, അല്ലെങ്കിൽ മഴക്കാലത്ത് അങ്ങോട്ട് പോകാൻ പറ്റാത്ത സാഹചര്യമാണ്. ഇനി ഇപ്പോൾ ഏകദേശം നമ്മൾ ഹോസൊക്കെ എടുത്ത് താഴ്ത്തി. ഇതിപ്പോൾ ഇതാ ഇത്ര നല്ല കലങ്ങി വെള്ളം വരുന്നുണ്ട്. പക്ഷേ ഇപ്പോഴും നമുക്ക് ദുഃഖകരമായൊരു സാഹചര്യം എന്താ വെച്ചാൽ, നമ്മളവിടെ ഇപ്പോഴും ഒരുപാട് കുറച്ച് ആളുകൾ ഇപ്പോഴും താമസിപ്പിച്ചിട്ടുണ്ട്. അവർക്ക് വീടോ മറ്റുള്ളതൊന്നും സർക്കാരിൻ്റെ ലിസ്റ്റിലൊന്നും അവരില്ല. അതൊരു പ്രയാസമായിട്ട് ഇപ്പോഴും ഉണ്ട്. സർക്കാർ എന്തായാലും കണ്ണു തുറക്കുന്നതാണ് പ്രതീക്ഷ. കണ്ണു തുറക്കട്ടെ. ഒരു ഒറ്റപ്പെട്ട ഒരു ജീവിതം അവിടെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. അവരെയും ഈ സർക്കാർ ലിസ്റ്റിൽ ഉൾപ്പെടുത്തി, അല്ലെങ്കിൽ മറ്റു സംഘടനകളോ ഒക്കെ ആയിട്ട് ഉൾപ്പെടുത്തി അവർക്കും വീട് വേണം. അവിടെ പേടിച്ച് ജീവിക്കാൻ കഴിയില്ല. കാരണം ആ ഉരുൾപൊട്ടൽ ദുരന്തമൊക്കെ മുന്നോട്ട് കണ്ട ആൾക്കാരാണ് നമ്മൾ. അപ്പോൾ അത് കണ്ടുകൊണ്ട് ഇനിയും അവിടെ ജീവിക്കുക എന്നുള്ളത് വളരെ ദുസ്സഹമാണ്. എല്ലാവരും പ്രാർത്ഥിക്കുക, എല്ലാവരും പരസ്പരം സ്നേഹിക്കുക, മുന്നോട്ട് പോവുക എന്ന് മാത്രമേ ഇപ്പോൾ പറയാനുള്ളൂ.